മറന്നിട്ടും മറക്കാത്തൊരു സംഭവമുണ്ട്. ഞങ്ങളുടെ കാലത്ത് ഫാദർ പാലോക്കാരൻ എഡിൻബറോവിലായിരുന്നു. ഉപരിപഠനം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു വരുന്നത് ഞങ്ങൾ ഇന്റർമീഡിയറ്റിൽ നിന്ന് വിരമിക്കാറായപ്പോഴാണ്. ആ സന്ദർഭത്തിൽ ആക്ടിംഗ് പ്രിൻസിപ്പാൾ നമ്പ്യാരും സ്ഥിരം പ്രിൻസിപ്പാൾ പാലോക്കാരനും തമ്മിലൊരു സംഘട്ടനമുണ്ടായി. ഇരുപേരും ആ ഇരുന്നിരുന്ന സ്ഥാനങ്ങളിൽ തന്നെ അങ്ങ് തുടർന്നാൽ മതിയെന്നായിരുന്നു നമ്പ്യാരുടെ പക്ഷം. ഒരു കത്തോലിക്ക കോളേജിലുണ്ടോ അങ്ങനെയൊന്ന് നടക്കുന്നു? പ്രിൻസിപ്പാൾ ഒന്നേ വേണ്ടൂ എന്നും ആ പദവി അലങ്കരിക്കുന്നത് ഫാദർ പാലോക്കാരൻ തന്നെ ആയിരിക്കണമെന്നും കോളേജിന്റെ കപ്പിത്താന്മാർ തീരുമാനിച്ചു. നമ്പ്യാർ തന്റെ സ്ഥിരം ലാവണത്തിലേക്ക് ഇംഗ്ലീഷ് പ്രൊഫസർ സ്ഥാനത്തേക്ക് പിൻവാങ്ങണമെന്നായി. ഈ കശപിശയ്ക്കിടയിൽ ഇരുപേർക്കും അനുമോദനത്തിന് ഏർപ്പാട് ചെയ്തു. നമ്പ്യാരെ സ്ഥിരം ലാവണത്തിലേക്ക് പറഞ്ഞയക്കാനും പാലോക്കാരനെ സ്ഥിരം ലാവണത്തിലേക്ക് കയറ്റിയിരുത്താനും. നമ്പ്യാർ ഫണ്ടിലേക്ക് തൊണ്ണൂറ്റിയേഴ് ഉറുപ്പികയും പാലോക്കാരൻ ഫണ്ടിലേക്ക് പതിനേഴ് ഉറുപ്പികയും പിരിഞ്ഞതായിട്ടാണ് ഓർമ്മ. ഇരു പ്രതിഷ്ഠകളെയും ഒരുപോലെ പൂവിട്ട് അർച്ചിച്ച ഒരു ഉപാസകനുണ്ടായിരുന്നു ഞങ്ങളുടെ കൂട്ടത്തിൽ. ആ സവ്യസാചിയാണ് ഇന്നത്തെ ജസ്റ്റിസ് എം എസ് മേനോൻ. അദ്ദേഹം അസ്മാദൃശന്മാരുടെ മണ്ഡലത്തിൽ നിന്ന് എത്രയോ അകന്നു പോയിരിക്കുന്നു. എന്നാൽ വേറെ ചിലർ അങ്ങനെയല്ല. പ്രൊഫസർ നമ്പ്യാരുടെ ക്ലാസ്സിൽ ഒന്നാം ബെഞ്ചിൽ ഏറെക്കുറെ സ്ഥിരക്കാരനായിരുന്ന ശ്രീ എൻ നാണു അന്നും വലിയൊരു പ്രകടനക്കാരനായിരുന്നില്ല. എങ്കിലും പഠിക്കാൻ മിടുക്കനാണ് താനും. ഹിസ്റ്ററി ഗ്രൂപ്പിൽ ക്ലാസ് വാങ്ങിപ്പോയ അദ്ദേഹം പിന്നീട് ഇംഗ്ലീഷിൽ ഓണേഴ്സ് പാസ്സായി നല്ലൊരു പ്രൊഫസറായി തീർന്നു. ഇപ്പോൾ അദ്ദേഹം പിലാനി ബിർള കോളേജിലാണ്. ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട് അദ്ദേഹത്തെ. ഇന്നും ആ പഴയ നാണു തന്നെ. എനിക്ക് ഉറക്കത്തിൽ പോലും ഓർമ്മ വരാറുള്ള ഒരാളാണ് ശ്രീ ഇ കെ വാര്യർ. നാലഞ്ചു നേർത്ത വര കൊണ്ടുള്ള പെൻസിൽ സ്കെച്ചിൽ കാണുന്ന ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. നേർത്ത മിനുത്ത സ്വർണ്ണ കമ്പികൾ തൊടുത്ത് വെച്ച് നെറുകയിൽ നല്ലൊരു മകുടം വെച്ചാൽ എന്താകുമോ അതായിരുന്നു ഇ കെ വാര്യർ എന്ന് അദ്ദേഹത്തെ കണ്ടവരൊക്കെ പറയും. കാറ്റത്ത് പറക്കും പോലെ നടന്ന ആ കൊച്ചു മനുഷ്യനോളം ബുദ്ധിയുള്ള ഒരു സഹപാഠി ഞങ്ങളുടെ ബാച്ചിൽ ഉണ്ടായിരുന്നുവോ എന്ന് സംശയമാണ്.
ജീനിയസിന്റെ മറ്റേ തലയായാൽ എന്തൊക്കെ സംഭവിക്കാമോ അതെല്ലാം സംഭവിച്ചിട്ടുണ്ട് അദ്ദേഹത്തിനെന്ന് തോന്നും. അദ്ദേഹവും ഒരു പ്രൊഫസറായി കഴിയുകയാണിപ്പോൾ. ഓർമ്മയിൽ നിന്ന് മായാത്ത മറ്റൊരു സഹപാഠി ശ്രീ ഇ പി ഐസക്കാണ്. ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചിട്ടുണ്ട് അന്ന്. എടുപ്പിലും സ്വരത്തിലും അറിവിലും പെരുമാറ്റത്തിലുമെല്ലാം അന്നേ പോന്നവനായിരുന്നു അദ്ദേഹം. സ്വന്തം കഴിവിന്മേൽ പയറ്റി പതുക്കെ പതുക്കെ ഉയർന്ന് തിരുക്കൊച്ചി വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റിൽ ഒരു ഡെപ്യൂട്ടി ഡയറക്ടറായി തീർന്ന അദ്ദേഹം എക്കാലത്തും ആ ഒന്നിച്ചു താമസിച്ച കാലത്തെന്ന പോലെ തന്നെ പെരുമാറിയിട്ടുണ്ട്. ധിഷണാശാലികളായ ചില ചില സഹപാഠികൾ അകാലമൃത്യു അടഞ്ഞുപോയി. ചിലർ കാലവിപര്യയത്താൽ ക്ലേശസങ്കുലമായ ജീവിതത്തിലേക്ക് വഴുതി വീണിട്ടുണ്ട്. ആ ദുർഭഗന്മാരുടെ നീണ്ട പട്ടികയിൽപ്പെട്ട ഒരാളാണ് Shri T O Varghese. Velur aided സ്കൂളിൽ പാവപ്പെട്ട ഒരധ്യാപകനായി ആറേഴ് കുഞ്ഞുങ്ങളുടെ പിതാവായി കത്തോലിക്കാ സഭയുടെ പൈതൃകത്തിൻ കീഴിൽ ഇന്നും മുണ്ടുമുറുക്കി കുത്തി കഴിയുന്ന ആ സ്നേഹിതൻ എല്ലായ്പ്പോഴും എൻ്റെ കൺമുമ്പിലുള്ള ഒരു രക്തസാക്ഷിയാണ്, ബുദ്ധിവൈഭവത്തിന്റെ രക്തസാക്ഷി. ഇന്റർമീഡിയറ്റ് ലോകത്തിലെ ഈ സ്നേഹിതന്മാരെയെല്ലാം കൈവിട്ട് ബി എക്ക് പഠിക്കാൻ ഞാൻ തൃശ്ശിനാപ്പള്ളിക്ക് പോയി. അത് വാസ്തവത്തിൽ ഒരു ഒരു പോക്കന്റെ പോക്കായിരുന്നു. ഇന്റർമീഡിയറ്റ് കഴിഞ്ഞ് അധ്യാപകനായ സ്ഥിതിക്ക് ആ പണി അങ്ങോട്ട് തുടർന്ന് കുടുംബസ്ഥിതി നന്നാക്കിക്കളയാം എന്നെനിക്ക് ആദ്യം തോന്നി. അക്കാലത്തെ സ്ഥിതിക്ക് ഇന്റർമീഡിയറ്റ് പാസ്സായ ഒരാൾക്ക് ഒരുവിധം കൊള്ളാവുന്ന ജോലി കിട്ടാമായിരുന്നു താനും. ശ്രമിച്ചു നോക്കാതിരുന്നില്ല. ഞാൻ അതിന് കൊച്ചി സ്കൂൾ ഡിപ്പാർട്ട്മെന്റിന്റെ കിരീടം വയ്ക്കാത്ത രാജാവായിരുന്ന മത്തായി മാസ്റ്ററെ ഞാൻ പോയി കാണുകയുണ്ടായി. മുപ്പത്തഞ്ച് ഉറുപ്പിക ശമ്പളത്തിൽ നിയമിക്കാമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. അപ്പോഴേക്കുമാണ് അന്നത്തെ Saint Thomas school headmaster Father Pullokkaran എന്നെ ഫസ്റ്റ് ഫോറം ടീച്ചറാക്കാമെന്ന് പറഞ്ഞത്. രണ്ടിലൊന്നാക്കും എന്നായിരുന്നു എൻ്റെ വിശ്വാസം. പക്ഷേ പുതിയ കൊല്ലം പിറന്നിട്ടും ജോലി കിട്ടിയില്ല. കയ്യും വീശി വീട്ടിലേക്ക് പോകാൻ വയ്യെന്നുറച്ച് ആറേഴു മാസത്തെ അധ്യാപക ശമ്പളത്തിൽ നിന്ന് മിച്ചം പിടിച്ച് സൂക്ഷിച്ചിരുന്ന എൺപത് റുപ്പികയും കൊണ്ട് ഞാൻ തൃശ്ശിനാപ്പിള്ളിക്ക് വണ്ടി കയറി. അമ്മയോടെ അനുവാദം വാങ്ങിയിരുന്നുള്ളൂ. അപ്പനറിഞ്ഞാൽ വിടില്ലെന്ന് പേടിച്ചാണ് അദ്ദേഹത്തോട് പറയാതിരുന്നത്. തൃശ്ശിനാപ്പിള്ളി കോളേജിന്റെ മുമ്പിൽ പോയി നിന്നപ്പോൾ ശീമയിൽ പോയി നിന്ന പ്രതീതി ഉണ്ടായി എനിക്ക്. എനിക്ക് മുമ്പ് അവിടെ പോയിരുന്ന ശ്രീമാൻ വി എം ജോസഫ് എൻ്റെ വഴികാട്ടിയായി. മിസ്റ്റർ രാമയ്യരോട് വെല്ലുവിളിച്ചിരുന്നതോർത്ത് ഞാൻ ഫിസിക്സ് സെക്ഷനിൽ തന്നെ ബി എക്ക് ചേർന്നു.
യാത്രച്ചെലവ് കഴിച്ചുണ്ടായിരുന്ന സംഖ്യയിൽ മുക്കാലരയ്ക്കാലും ഫീസും ലാബറട്ടറി ഫീസും മറ്റുമായി കൊടുക്കേണ്ടി വന്നു. ശേഷിച്ച പതിനേഴ് റുപ്പികയിൽ വാർഡൻ അച്ഛന്റെ പക്കൽ അഡ്വാൻസ് നൽകി താമസത്തിന് ബോർഡിങ്ങിൽ കയറി. പിന്നത്തെ കാര്യങ്ങൾക്ക് പണം എവിടെ എന്ന ചോദ്യം വാസ്തവത്തിൽ വലിയൊരു ചോദ്യമായിരുന്നു. പക്ഷേ ഒരു ടേമിന്റെ കോളേജ് ഫീസ് മുൻകൂർ അടച്ചതിനാൽ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിടില്ലെന്ന് എനിക്ക് ഉറപ്പായി. ബോർഡിങ്ങിലെ കാര്യമോ? രണ്ടും നാലും കൊല്ലമായി അവിടെ ചടഞ്ഞുകൂടിയിരുന്നവർ പിന്നീട് അതിനും എനിക്ക് ഉറപ്പുണ്ടാക്കി തന്നു. വാർഡൻ എത്ര തട്ടിക്കയറിയാലും ശരി, ആ പത്ത് റുപ്പിക അഡ്വാൻസിന്മേൽ പിടിച്ചു നിൽക്കാം കുറേ നാളത്തേക്ക് എന്നായിരുന്നു അവരുടെ ഉപദേശം. ബോർഡിങ്ങിലായിരുന്നതിനാൽ വിലയേറിയ പാഠ്യപുസ്തകങ്ങൾ അത്രയൊന്നും വാങ്ങേണ്ടി വന്നില്ല. കയ്യിൽ കാശുള്ള സഹപാഠികൾ വേണ്ടതെല്ലാം സംഭരിച്ച് വയ്ക്കുമായിരുന്നു. ഹൈസ്കൂൾ ജീവിതകാലത്തെ നടപടി ഞാൻ അവിടെയും കൈക്കൊണ്ടു. മറ്റുള്ളവരുടെ പുസ്തകം വാങ്ങി വായിച്ച് പഠിക്കാനുള്ളതെല്ലാം അവർക്ക് ഗുളിക പ്രായമാക്കി കൊടുക്കലായി എൻ്റെ ജോലി. അതെനിക്കും നന്നായി. പണത്തിന് മുട്ടിയാൽ അവരോട് കുറേശ്ശെ കടം വാങ്ങാൻ സൗകര്യവും കിട്ടി. പക്ഷേ അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോഴേക്കും കടം കൊണ്ട് കുളിച്ച് എനിക്ക് വേറെ പോംവഴി തിരയേണ്ടി വന്നു. അപ്പൻ ഇടന്തടിച്ചാലും അമ്മ വല്ലവരോടും കടം വാങ്ങി അഞ്ചും പത്തും അയച്ചു തന്നിരുന്നു. ഇടയ്ക്കും തലയ്ക്കും അതുകൊണ്ടും നിൽക്കക്കള്ളിയില്ലാതായപ്പോൾ ഒരു സൂത്രം കണ്ടുപിടിച്ചു ഞാൻ. തിരുവിതാംകൂറിൽ അന്നൊരു പത്രം ത്രൈവാരികയായി കാലക്രമത്തിൽ പ്രതിദിനവും പുറപ്പെട്ടിരുന്നു. ആ പത്രത്തിലേക്ക് വിദേശ വാർത്തകൾ ചുരുക്കി എഴുതി അറിയിച്ചാൽ മാസത്തിൽ അഞ്ചെട്ട് റുപ്പിക തരുവിക്കാമെന്ന് ആ പത്രത്തിന്റെ ബന്ധുവായി അന്ന് കോളേജിലുണ്ടായിരുന്ന ഒരാൾ വാഗ്ദാനം ചെയ്തു. തൃശ്ശിനാപ്പള്ളി കോളേജിൽ അന്ന് വിദേശ മിഷണറിമാരായിരുന്നു അധികവും. അവർക്ക് ഇംഗ്ലീഷിലും ഫ്രഞ്ചിലുമുള്ള പത്രങ്ങളും മാസികകളും ധാരാളം വന്നിരുന്നു. മതസംബന്ധികളായിരുന്നു മിക്കതും. എന്നാലും അവയിലൂടെ വിദേശകാര്യങ്ങളുടെ ഏതാണ്ട് ഒരു നിഴലാട്ടം കാണാം. ക്ലാസ്സിൽ ഒരുവിധം മിടുക്ക് കാണിച്ചിരുന്നതിനാൽ ഒന്ന് രണ്ട് അച്ഛന്മാർക്ക് എന്നോട് അല്പം മമത ഉണ്ടായിരുന്നു. ആ മമതയെ ചൂഷണം ചെയ്ത് വിദേശ പത്രങ്ങളിലെ അസാധാരണ വിവരങ്ങൾ പിടിച്ചെടുത്ത് മലയാളത്തിൽ ചുരുക്കി എഴുതി മേൽപ്പറഞ്ഞ പത്രത്തിന് പതിവായി അയക്കുകയായി ഞാൻ. ആ സൂത്രം കൊണ്ട് പിന്നെയും കുറേ നാൾ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു. പക്ഷേ കൊല്ലം അവസാനിക്കാറായപ്പോഴേക്കും ബോർഡിങ്ങിൽ നിന്ന് പിരിച്ചുവിടും എന്നായി വാർഡൻ. ഒരാശ്വാസമുണ്ടായിരുന്നു. അക്കാര്യത്തിലും ഞാൻ ഒറ്റയ്ക്കായിരുന്നില്ല. ഞങ്ങൾ നാലഞ്ചുപേർ ഒന്നിച്ചു നിന്ന് അച്ഛനോട് പറഞ്ഞു, ഇറക്കിവിട്ടാൽ വീട്ടിലെത്തിച്ചേ പറ്റൂ എന്ന്. അകലെ കേരളത്തിൽ നിന്നു വന്ന തൃശ്ശിനാപ്പള്ളി കോളേജിലെ അച്ചന്മാരുടെ രക്ഷാധികാരത്തിൽ ഇരുന്ന കുട്ടികളെ യാതൊരെത്തും പിടിയും കിട്ടാത്ത തമിഴന്റെ കമ്പോളത്തിൽ അഴിച്ചുവിടുകയോ? ആ ചോദ്യം വാർഡനെ ഒന്ന് അന്ധാളിപ്പിച്ചു. മുൻകൂർ കൊടുത്ത പത്തു റുപ്പികയും പോവുമല്ലോ എന്ന് തോന്നിയിരിക്കണം അദ്ദേഹത്തിന്. ഏതായാലും പിന്നത്തെ കൊല്ലം വരുമ്പോൾ കണക്ക് തീർക്കണമെന്നുള്ള വ്യവസ്ഥയിന്മേൽ ഞങ്ങളെ വീണ്ടും ബോർഡിങ്ങിൽ കയറ്റി. ഏതാനും ദിവസം കഴിഞ്ഞ് ഒരിക്കൽ വാർഡൻ അല്പം സൗമുഖ്യത്തോടുകൂടി ഞങ്ങളോട് പറഞ്ഞു, "Well, on that day I was about to kick you out, but on second thought I restrained myself." ഞങ്ങളിൽ തന്നെ പടുരസികനായിരുന്ന മിസ്റ്റർ പി കെ ജോസഫ് ഉത്തരം പറഞ്ഞത് ഇപ്രകാരമാണ്: "Thank God, I do not know what I would have done if you had done like that." Warden രസികനായിരുന്നതുകൊണ്ട് പൊട്ടിച്ചിരിക്കുകയേ ഉണ്ടായുള്ളൂ.